Malankara Catholic TVയുടെ ആഴ്ചയിലെ പ്രധാന വിശുദ്ധർ എന്ന പരമ്പരയിലെ 61-ാം എപ്പിസോഡിലേക്ക് ഏവരെയും ദൈവനാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ജനുവരി 31 വിശുദ്ധ ഡോൺ ബോസ്കോയുടെ തിരുനാൾ നാം ആഘോഷിക്കുന്നു. സലേഷ്യൻ സൊസൈറ്റിയുടെ സ്ഥാപകനായ വിശുദ്ധ ഡോൺ ബോസ്കോ 1815 ഓഗസ്റ്റ് 16-ന് ഇറ്റലിയിലെ ഒരു മലയോര ഗ്രാമമായ ബെച്ചിയിലാണ് ജനിച്ചത്. ജോൺ ബോസ്കോ എന്നും വിശുദ്ധൻ അറിയപ്പെടുന്നു. തൻ്റെ സൃഷ്ടാവിനെ തന്നെ ഉന്മൂലനം ചെയ്യുന്ന സൃഷ്ടിയെ ഫ്രാങ്കൻസ്റ്റീൻ എന്ന പേരിലാണ് അറിയപ്പെടുക. ഇതൊരു ഫിക്ഷൻ ഗണത്തിലാണ് ശാസ്ത്രവും സാഹിത്യവും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പൂർവകാലത്തിലെ പല ഫിക്ഷനുകളും ഇന്ന് ഭയാനകമായ യാഥാർത്ഥ്യങ്ങളായി പരിണാമപ്പെട്ടു. ടെലിവിഷനിൽ നിന്നും ആരംഭിച്ച വിഷ്വൽ മീഡിയ എന്ന സമ്പർക്ക മാധ്യമ ലോകം മനുഷ്യനെ കീഴ്പ്പെടുത്തി കഴിഞ്ഞു. ഇന്റർനെറ്റ് സർവ്വവ്യാപിയാവുക കൂടി ചെയ്തപ്പോൾ ലോകം മുഴുവൻ വിരൽത്തുമ്പിൽ ലഭ്യമാകുന്ന അവസ്ഥയിലേക്ക് വന്നു. കടുത്ത മത്സരത്തിൻ്റെ ഭാഗമായി വലിയ കമ്പനികൾ ഇന്റർനെറ്റിൻ്റെ ചെലവുകൾ ഗണ്യമായി കുറച്ചത് നവമാധ്യമങ്ങളുടെ ഉപയോഗം വർദ്ധിപ്പിച്ചു. പല സത്യങ്ങളും ജനങ്ങൾ ആദ്യം അറിഞ്ഞത് സോഷ്യൽ മീഡിയ വഴിയായിരുന്നു. ആ തലത്തിൽ അത് ജനോപകാരപ്രദമായിരുന്നു. എന്നാൽ മനുഷ്യൻ്റെ സ്വഭാവവും ബലഹീനതകളും കൗതുക ഇച്ഛയും മുതലെടുത്ത് ധാർമ്മികത വിസ്മരിച്ചുള്ള പ്രവർത്തന ശൈലി പിന്നീട് ഈ രംഗത്ത് സാധാരണമായി. ഒരു തലമുറയുടെ മനോഭാവങ്ങൾ വിഷലിപ്തമാകുന്ന ഇന്നത്തെ പശ്ചാത്തലത്തിൽ മാധ്യമ വിശുദ്ധനായ ഡോൺ ബോസ്കോയുടെ പ്രവർത്തനങ്ങൾ ഇതിനൊരു മറുമരുന്നായി കാണണം. നാളെയുടെ വാഗ്ദാനങ്ങളായ കുട്ടികളുമായുള്ള സമ്പർക്കത്തിൽ നിന്നും അവർക്ക് നൽകിയ പരിശീലന പ്രക്രിയയിൽ നിന്നും പാഠം ഉൾക്കൊണ്ടുകൊണ്ടുള്ള പ്രവർത്തനത്തിലൂടെ വിശുദ്ധൻ ധാർമ്മിക മാധ്യമ ശൈലിക്ക് തന്നെ അടിത്തറ പാകി. ആശയപ്രചരണം വിശുദ്ധന്റെ സാക്ഷ്യ ജീവിതമാകുന്ന പുസ്തകത്തിൽ നിന്ന് തന്നെയാണ് മനുഷ്യർ പഠിച്ചെടുത്തത്. ആത്മസാക്ഷ്യമില്ലാത്ത ആശയപ്രചരണത്തിന് അല്പായുസ് മാത്രമേയുള്ളൂവെന്ന് വിശുദ്ധൻ ആദ്യമേ മനസ്സിലാക്കിയിരുന്നു. പ്രാഥമികമായി വ്യക്തികളിലൂടെ തന്നെ വേണം ആശയപ്രചരണം എന്നതായിരുന്നു വിശുദ്ധന്റെ രീതി. തൻ്റെ സ്ഥാപനങ്ങളിലൂടെ ലഭിച്ച അമൂർത്തവും സൗന്ദര്യരഹിതവുമായ കളിമണ്ണായിരുന്ന 1,30,000-ത്തോളം കുട്ടികളെ സുന്ദര ശില്പങ്ങളാക്കി മാറ്റിയപ്പോൾ അവരിലൂടെ പ്രചരിക്കപ്പെട്ട വിശ്വാസ ധാർമ്മിക സന്ദേശം ചെറുതായിരുന്നില്ലെന്ന് അവരിൽ നിന്ന് അഭിഷിക്തരായ ആയിരത്തോളം വൈദികരും പതിനായിരക്കണക്കിന് അധ്യാപകരും സാക്ഷ്യം നൽകുന്നു.
ഇന്ന് ആഗോള വ്യാപകമായി ഡോൺ ബോസ്കോ വിദ്യാലയങ്ങൾ, മറ്റ് കലാലയങ്ങൾ, ടെക്നിക്കൽ സ്ഥാപനങ്ങൾ എന്നിവയിലൂടെ വിശുദ്ധന്റെ പ്രവർത്തനം ശക്തമായി തുടരുന്നു. മാധ്യമപ്രവർത്തനത്തിന് ധാർമ്മികതയുടെയും വിശ്വാസത്തിൻ്റെയും വിജ്ഞാനത്തിൻ്റെയും മാനങ്ങളുണ്ടായിരിക്കണമെന്ന് ഡോൺ ബോസ്കോ പഠിപ്പിച്ചു. ആ ലക്ഷ്യ സാക്ഷാത്കാരത്തിനായി 100-ലധികം പുസ്തകങ്ങളും അദ്ദേഹം രചിച്ചു. പ്രിന്റഡ് മീഡിയയിൽ യുവാക്കളെ വഴിതെറ്റിക്കുന്ന ചില മാസികകൾ അന്നുമുണ്ടായിരുന്നു. അവ അഗ്നിക്കിരയാക്കാൻ അദ്ദേഹം ആഹ്വാനം ചെയ്തതുവഴി അനേകം ആത്മാക്കളെ നിത്യനരകാഗ്നിയിൽ നിന്ന് രക്ഷിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. ഇതെല്ലാം പരിഗണിച്ചാണ് തിരുസഭ അദ്ദേഹത്തെ മാധ്യമ പ്രവർത്തനത്തിൻ്റെ മാതൃകയും മധ്യസ്ഥനുമായി പ്രഖ്യാപിച്ചത്. 1888 ജനുവരി 31-ന് വിശുദ്ധൻ അന്ത്യനിദ്ര പ്രാപിക്കുകയും 1907 ജൂലൈ 21-ന് പിയൂസ് പത്താമൻ മാർപ്പാപ്പ ധന്യനായി പ്രഖ്യാപിക്കുകയും ചെയ്തു. 1929-ൽ പിയൂസ് പതിനൊന്നാമൻ പാപ്പ വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിക്കുകയും 1934-ൽ വിശുദ്ധനായി പ്രഖ്യാപിക്കുകയും ചെയ്തു. കതിരും പതിരും തരംതിരിച്ച് കാണാനുള്ള ആത്മീയ ഉൾക്കാഴ്ച പകരാൻ ഇന്ന് ആചരിക്കപ്പെടുന്ന വിശുദ്ധ ഡോൺ ബോസ്കോയുടെ തിരുനാൾ നമുക്കേവർക്കും പ്രചോദനമാകട്ടെ. നിന്നാൽ കഴിവുള്ളത് മുഴുവനും ചെയ്യുക, ശേഷം ദൈവവും ദൈവമാതാവും കൂടി ചെയ്തുകൊള്ളും എന്നാണ് വിശുദ്ധൻ നമ്മോട് പറയുന്നത്. ഫെബ്രുവരി 1 വിശുദ്ധ ബ്രിജിത്തായുടെ തിരുനാളാണ് നാം ആഘോഷിക്കുന്നത്. 450-ൽ ഒരു ഡ്രൂയിഡ് വിശ്വാസികളുടെ കുടുംബത്തിലാണ് കിൽദാരയിലെ ബ്രിജിത്ത ജനിച്ചത്. ലിയോഖയർ രാജാവിൻ്റെ രാജധാനിയിലെ ഒരു കവിയായിരുന്നു വിശുദ്ധയുടെ പിതാവ്. തൻ്റെ ചെറുപ്രായത്തിൽ തന്നെ ഒരു സന്യസ്തയാകണമെന്ന് ബ്രിജിത്ത ഏറെ ആഗ്രഹിച്ചിരുന്നു. കാലക്രമേണ അവൾ സന്യാസവ്രതം സ്വീകരിച്ചു. ഒരു കൂട്ടം സ്ത്രീകളുമായി അവൾ കിൽദാരയിൽ ഒരു കന്യാസ്ത്രീ മഠം സ്ഥാപിച്ചു. പിന്നീട് അവൾ കോൺലേഡ് നയിച്ചിരുന്ന ഒരു സന്യാസിനി സമൂഹത്തിൽ ചേർന്നു. അയർലൻഡിൻ്റെ മധ്യസ്ഥയായ വിശുദ്ധയായ ബ്രിജിത്തായുടെ മുഖം ദൈവമാതാവിൻ്റേതുപോലെ ആയിരുന്നുവെന്നാണ് ഐറിഷുകാർ പറയുന്നത്. വിശുദ്ധയെപ്പോലെ പരിശുദ്ധ കന്യകമാതാവിൻ്റെ എളിമയും അനുസരണവും നമുക്കും അനുകരിക്കാം. ഫെബ്രുവരി 2 വിശുദ്ധ കാതറിൻ റിച്ചി. ഇറ്റലിയിൽ ജനിച്ച കാതറിൻ റിച്ചി ഏറെ പ്രത്യേകതകളുള്ള ഒരു വിശുദ്ധയാണ്. കൈക്കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ അമ്മ മരിച്ചു. തലതൊട്ടമ്മയാണ് പിന്നെ കാതറീനെ വളർത്തിയത്. പക്ഷേ കാതറിൻ്റെ യഥാർത്ഥ അമ്മ ദൈവമാതാവായിരുന്നു. പരിശുദ്ധ കന്യമറിയത്തോടുള്ള ഭക്തിയായിരുന്നു അവളുടെ കരുത്ത്. അമ്മയില്ലാതെ വളരുന്നതിൻ്റെ വേദനകൾ അവൾ പങ്കുവെച്ചത് തൻ്റെ കാവൽ മാലാഖയോടാണ്. കന്യമറിയത്തോടുള്ള ജപമാല ചൊല്ലുവാൻ അവളെ പഠിപ്പിച്ചതും കാവൽ മാലാഖയായിരുന്നു.
കുഞ്ഞിലേ തന്നെ ഒരു കന്യാസ്ത്രീയായി ജീവിക്കുവാൻ കാതറിൻ തീരുമാനമെടുത്തിരുന്നു. എന്നാൽ അവളുടെ പിതാവ് പീറ്റർ ഈ തീരുമാനത്തെ ശക്തമായി എതിർത്തു. കാതറിൻ തീവ്രമായി പ്രാർത്ഥിച്ചു, കഠിനമായി ഉപവസിച്ചു. ഇതോടെ കാതറിൻ രോഗബാധിതയായി. പീറ്റർ മകളുടെ തീരുമാനത്തിന് സമ്മതം കൊടുക്കുന്നതുവരെ രോഗങ്ങൾ കാതറീനെ അലട്ടിക്കൊണ്ടേയിരുന്നു. ഡൊമിനിക്കൻ സന്യാസ സമൂഹത്തിലാണ് കാതറിൻ ചേർന്നത്. എപ്പോഴും ഒറ്റയ്ക്കിരുന്ന് പ്രാർത്ഥിക്കുവാൻ കാതറിൻ ശ്രമിച്ചിരുന്നു. തുടർച്ചയായി ദർശനങ്ങൾ ഉണ്ടായിക്കൊണ്ടിരുന്നു. ചിലപ്പോഴൊക്കെ ആത്മീയ നിർവൃതിയിൽ സ്വയം മറന്നുപോകുന്ന അവസ്ഥയാകുമായിരുന്നു. മറ്റു കന്യാസ്ത്രീകൾ ആദ്യമൊക്കെ കാതറിൻ്റെ ഈ അവസ്ഥയെ തെറ്റിദ്ധരിച്ചു. ജോലി ചെയ്യാതിരിക്കാനുള്ള തന്ത്രമായാണ് അവർ പലരും ഇതിനെ കണ്ടത്. കാതറീനാകട്ടെ ഇത്തരം ദർശനങ്ങളും ഹർഷോന്മാദവും തന്നെ പോലെ മറ്റുള്ളവർക്കും ഉണ്ടാകുന്നുണ്ടെന്ന് കരുതി. ഒരിക്കൽ യേശുനാഥൻ ഒരു മോതിരം കാതറീന് സമ്മാനിച്ചതായി വിശ്വസിക്കപ്പെടുന്നു. യേശുവിൻ്റെ ശരീരത്തിലെ പോലെ 5 തിരുമുറിവുകൾ കാതറിൻ്റെ ശരീരത്തിലും ഉണ്ടായിക്കൊണ്ടിരുന്നു. 20-ാം വയസ്സ് മുതൽ തുടർച്ചയായി 12 വർഷം കാതറിൻ്റെ ശരീരത്തിൽ ഇത് പ്രത്യക്ഷപ്പെടുമായിരുന്നു. 1542 ഒരു നോമ്പുകാലത്ത് യേശുവിൻ്റെ കുരിശുമരണത്തെ ധ്യാനിച്ചുകൊണ്ടിരിക്കെ അവളുടെ ശരീരത്തിൽ നിന്നും രക്തം ധാരധാരയായി ഒഴുകി. കടുത്ത വേദന അനുഭവപ്പെട്ടു. കാതറിൻ രോഗബാധിതയായി കിടപ്പിലായി. ഉയർത്തെഴുന്നേറ്റ യേശുക്രിസ്തു മഗ്ദലന മറിയവുമായി സംസാരിക്കുന്ന രംഗം സ്വപ്നത്തിൽ കണ്ടതോടെ കാതറിൻ വീണ്ടും ആരോഗ്യവതിയായി. ഈ സംഭവം കേട്ടറിഞ്ഞ് നിരവധി ആളുകൾ മഠത്തിനു മുന്നിൽ തടിച്ചുകൂടി. 5 തിരുമുറിവുകളോടുകൂടിയ കാതറിനെ ദർശിച്ച മാത്രയിൽ പലരുടെയും രോഗങ്ങൾ മാറി, വിശ്വാസം ശക്തിപ്പെട്ടു. അന്ന് കാതറിനെ കാണാൻ തടിച്ചുകൂടിയവരിൽ 3 പേർ പിന്നീട് കത്തോലിക്ക സഭയുടെ മാർപ്പാപ്പ പദവിയിലെത്തി. പോപ്പ് മാർസലസ് രണ്ടാമൻ, പോപ്പ് ലിയോ 11-ാമൻ, പോപ്പ് ക്ലെമന്റ് എട്ടാമൻ എന്നിവരായിരുന്നു അവർ. 1590 കാതറിൻ മരിച്ചു. 1746 പോപ്പ് ബെനഡിക്ട് 14-ാമൻ കാതറിനെ വിശുദ്ധയായി പ്രഖ്യാപിച്ചു. മാറാരോഗങ്ങളും മുറിവുകളും ഉണ്ടാകുമ്പോൾ കാതറിൻ്റെ മധ്യസ്ഥത വഴി സുഖം പ്രാപിക്കാമെന്ന വിശ്വാസം അവളുടെ മരണശേഷം ശക്തിപ്പെട്ടു. എപ്പോഴും സന്തോഷിക്കാം, ഇടവിടാതെ പ്രാർത്ഥിക്കാം, എല്ലാറ്റിനും സ്തോത്രം ചെയ്യാം. ഇതാണ് ദൈവം നമ്മോട് പറയുന്നതും. ഫെബ്രുവരി 3 വിശുദ്ധ ബ്ലെയിൻസിൻ്റെ തിരുനാൾ. വൈദ്യനിൽ നിന്നും വൈദികനിലേക്കും മെത്രാൻ പദവിയിലേക്കും എത്തിയ വിശുദ്ധനായിരുന്നു വിശുദ്ധ ബ്ലെയ്സ്. പാശ്ചാത്യ പൗരസ്ത്യ സഭകളിൽ പ്രശസ്തനായിരുന്ന വിശുദ്ധൻ അർമേനിയയിലെ സെബസ്റ്റ എന്ന സ്ഥലത്തായിരുന്നു ജനിച്ചത്. വൈദ്യൻ എന്ന നിലയിൽ നിരവധി പേരുടെ രോഗങ്ങൾ ബ്ലെയ്സ് സുഖപ്പെടുത്തി. അദ്ദേഹത്തിൻ്റെ സ്പർശന മാത്രയിൽ മാറാരോഗങ്ങൾ പോലും സുഖപ്പെടുമായിരുന്നു. മൗണ്ട് ആർഗസിലെ ഒരു ഗുഹയിലായിരുന്നു അദ്ദേഹത്തിൻ്റെ താമസം. അവിടെ അദ്ദേഹത്തിൽ നിന്ന് സൗഖ്യം തേടി വന്യമൃഗങ്ങൾ വരെ എത്തുമായിരുന്നു എന്നാണ് ഐതിഹ്യം.
ഗുഹയ്ക്കുള്ളിൽ പ്രാർത്ഥനയിൽ മുഴുകിയിരിക്കുന്ന ബ്ലെയ്സിനെ യാതൊരു തടസ്സങ്ങളും വരാതിരിക്കുവാൻ മൃഗങ്ങൾ കാവൽ നിൽക്കുമായിരുന്നു. മെത്രാൻ പദവിയിലെത്തിയ ശേഷം മനുഷ്യരുടെ ആത്മീയമായ മുറിവുകളും രോഗങ്ങളും സുഖപ്പെടുത്തുവാൻ ബ്ലെയ്സ് ശ്രമിച്ചിരുന്നു. അക്കാലത്ത് ഗവർണറായ അഗ്രിക്കോളസ് റോമൻ ചക്രവർത്തിയായ ലിസിനിയസിൻ്റെ നിർദ്ദേശപ്രകാരം ക്രൈസ്തവ വിശ്വാസികളെ അടിച്ചമർത്തുന്നതിനു വേണ്ടി സെബസ്റ്റയിലെത്തി. യേശുവിൽ വിശ്വസിക്കുന്നവരെ പിടികൂടി വന്യമൃഗങ്ങളുടെ മുന്നിലേക്ക് എറിഞ്ഞുകൊടുത്ത് കൊലപ്പെടുത്തുകയായിരുന്നു നീചനായ ആ ഗവർണറുടെ രീതി. ഇതിനായി മൃഗങ്ങളെ പിടികൂടുന്നതിനായി ഗവർണറുടെ പടയാളികൾ കാട്ടിലുമെത്തി. അലച്ചിലിനൊടുവിൽ അവർ ബ്ലെയ്സ് പ്രാർത്ഥനയ്ക്കായി ഉപയോഗിച്ചിരുന്ന ഗുഹയുടെ മുന്നിൽ കാവൽ നിൽക്കുന്ന വന്യമൃഗങ്ങളെ കണ്ടെത്തി. പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന ബ്ലെയ്സിനെ അവർ പിടികൂടുകയും ചെയ്തു. ബ്ലെയ്സിനെ പടയാളികൾ വിചാരണയ്ക്കായി കൊണ്ടുപോകുന്ന വേളയിൽ വഴിയരികിൽ ഒരു സ്ത്രീ കരഞ്ഞുകൊണ്ട് നിൽക്കുന്നത് കണ്ടു. അവരുടെ മകന്റെ തൊണ്ടയിൽ ഒരു വലിയ മീൻമുള്ളു കൊള്ളുകയും അതെടുക്കാനാവാതെ ആ ബാലൻ അവശനിലയിലാവുകയും ചെയ്തിരുന്നു. ബ്ലെയ്സ് അപ്പോൾ തന്നെ ആ ബാലനെ സുഖപ്പെടുത്തി. ഈ സംഭവം തൊണ്ടയിലുണ്ടാകുന്ന രോഗങ്ങളുടെ മധ്യസ്ഥനായി ബ്ലെയ്സിനെ കാണുവാൻ ഇടയാക്കി. ഗവർണർ വിഗ്രഹങ്ങളെ ആരാധിക്കുവാൻ ബ്ലെയ്സിനോട് കൽപ്പിച്ചു. എന്നാൽ അദ്ദേഹം അത് തള്ളിക്കളഞ്ഞു. ക്രൂരമായ മർദ്ദനങ്ങൾക്ക് ശേഷം ബ്ലെയ്സിനെ പുഴയിലേക്ക് വലിച്ചെറിഞ്ഞു. എന്നാൽ അദ്ദേഹം വെള്ളത്തിന് മുകളിൽ പൊങ്ങിക്കിടന്നു. മാത്രമല്ല, വെള്ളത്തിന് മുകളിലൂടെ നടന്ന് കരയിലേക്ക് എത്തിയ അദ്ദേഹം ഗവർണറെയും കൂട്ടാളികളെയും വെല്ലുവിളിച്ചു. നിങ്ങളുടെ വിശ്വാസം ശക്തമാണെങ്കിൽ നിങ്ങളും ഇതുപോലെ ചെയ്തു കാണിക്കുക. ഇളിഫ്യനായ ഗവർണർ ഇരുമ്പ് കൊളുത്തുകൊണ്ട് അദ്ദേഹത്തിൻ്റെ മാംസം വലിച്ചു കീറിപ്പിച്ചു. ചുട്ടുപഴുത്ത ഇരുമ്പ് കൊണ്ട് ദേഹം മുഴുവൻ പൊള്ളിച്ചു. അവസാനം അദ്ദേഹത്തെ തലവെട്ടി കൊലപ്പെടുത്തി. മുറിവേൽക്കുമ്പോൾ മറ്റുള്ളവരുടെ മുറിവുകൾ വെച്ച് കെട്ടാൻ നാം പ്രാപ്തരായി മാറുകയാണ് ചെയ്യുന്നത്. ഫെബ്രുവരി 4 വിശുദ്ധ ജോൺ ബ്രിട്ടോയുടെ തിരുനാളാണ് നാം ആഘോഷിക്കുന്നത്. പോർച്ചുഗലിൽ സമ്പന്നമായ ഒരു കുടുംബത്തിലാണ് ജോൺ ബ്രിട്ടോ ജനിച്ചത്. ജോണിൻ്റെ ഭക്തജീവിതം കൂട്ടുകാർക്ക് രസിക്കാത്തതിനാൽ ബാല്യത്തിൽ കുറേ സഹിക്കേണ്ടി വന്നു. അക്കാലത്ത് ജോണിന് ഗുരുതരമായ അസുഖം വരികയും വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിൻ്റെ മധ്യസ്ഥത്താൽ സുഖം പ്രാപിക്കുകയും ചെയ്തു. അന്നു മുതൽ ജോണിൻ്റെ ആഗ്രഹം വിശുദ്ധ സേവ്യറെ അനുകരിക്കുക എന്നതായിരുന്നു. 1962 ഡിസംബർ 17-ാം തീയതി ലിസ്ബണിലെ ഈശോ സഭ നവസന്യാസ മന്ദിരത്തിൽ ജോൺ പ്രവേശിച്ചു. 11 കൊല്ലങ്ങൾക്ക് ശേഷം മാതാപിതാക്കളുടെ എതിർപ്പുകൾ വകവയ്ക്കാതെ മിഷൻ പ്രവർത്തനങ്ങൾക്കായി ഇന്ത്യയിലേക്ക് പുറപ്പെടാൻ അദ്ദേഹം നിശ്ചയിച്ചു. സന്യാസത്തിലേക്ക് തന്നെ വിളിച്ച ദൈവം ഇന്ത്യയിലേക്ക് വിളിക്കുന്നുവെന്നും ദൈവവിളിക്ക് യഥാവിധം താൻ ഉത്തരം നൽകാതിരുന്നാൽ ദൈവനീതിയെ എതിർക്കുകയായിരിക്കും ചെയ്യുന്നതെന്നും അതിനാൽ ജീവിച്ചിരിക്കും കാലം ഇന്ത്യയിലേക്ക് പോകാൻ താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുമെന്നും ജോൺ വ്യക്തമാക്കി. 14 കൊല്ലം അദ്ദേഹം തഞ്ചാവൂർ, മധുര, രാമേശ്വരം മുതലായ സ്ഥലങ്ങളിൽ സുവിശേഷം പ്രസംഗിച്ചു.
ഹിന്ദുക്കളെ നേടിയെടുക്കാൻ പാവയ്ക്കായും മറ്റുമാണ് പലപ്പോഴും ഭക്ഷിച്ചിരുന്നത്. സ്നാപക യോഹന്നാനെ പോലെ ഒരു സ്ത്രീയുടെ കോപത്തിന് അദ്ദേഹവും വിധേയനായി. മാനസാന്തരപ്പെട്ട ഒരു ഹിന്ദു രാജാവ് അവളെ ബഹിഷ്കരിച്ചതായിരുന്നു അതിന് കാരണം. വേദനാസമ്പൂർണമായ ജയിൽവാസത്തിനിടയ്ക്ക് അദ്ദേഹത്തിൻ്റെ തല വെട്ടപ്പെട്ടു. 1947 ജൂൺ 22-ന് അദ്ദേഹത്തെ വിശുദ്ധനായി നാമകരണം ചെയ്തു. കഷ്ടപ്പാടുകളും സഹനങ്ങളും പ്രതിസന്ധികളും ഒക്കെ വരുമ്പോൾ കർത്താവിൻ്റെ സഹനവും മരണവും ഓർക്കുക. അതിൽ പങ്കാളികളാകുകയാണെന്ന് വിശ്വസിക്കുക. മരണം കഴിഞ്ഞാൽ ഉയർപ്പുണ്ടെന്ന് പ്രത്യാശിക്കുകയും വേണം. ആദിമസഭയുടെ കാലത്ത് പീഡനങ്ങൾ ഏറ്റുവാങ്ങി രക്തസാക്ഷിത്വം വരിച്ച വിശുദ്ധരുടെ കഥകൾക്ക് എല്ലാം പൊതുവായ ചില ഘടകങ്ങളുണ്ട്. ക്രിസ്തുവിൽ വിശ്വസിച്ചതിൻ്റെ പേരിൽ അറസ്റ്റിലാവുക, യേശുവിനെ തള്ളിപ്പറയാൻ തയ്യാറാവാതെ പീഡനങ്ങൾ ഏറ്റുവാങ്ങുക, ഒടുവിൽ ക്രൂരവും പ്രാകൃതവുമായ രീതിയിൽ ജനങ്ങളുടെ മുന്നിൽ വെച്ച് രക്തസാക്ഷിത്വം വരിക്കുക. അത്തരത്തിൽ ക്രിസ്തുവിനെ സ്നേഹിച്ച കന്യകമാരായ രണ്ട് വിശുദ്ധകളെയാണ് ഇനി പരിചയപ്പെടുത്തുന്നത്. ഫെബ്രുവരി 5 വിശുദ്ധ അഗതയുടെ തിരുനാൾ. ഇറ്റലിയിലെ സിസിലിയിൽ 3-ാം നൂറ്റാണ്ടിൽ രക്തസാക്ഷിത്വം വരിച്ച കന്യകയാണ് അഗത. അതീവ സുന്ദരിയായിരുന്ന അഗതയുടെ മാതാപിതാക്കൾ സമ്പന്നരും സമൂഹത്തിൽ മാനിക്കപ്പെട്ടവരുമായിരുന്നു. ക്രൈസ്തവ വിശ്വാസികളായ അവർ മകളെ ദൈവസ്നേഹത്തിൽ വളർത്തിക്കൊണ്ടുവന്നു. അഗതയുടെ സൗന്ദര്യത്തിൽ മതിമറന്ന് അവളെ സ്വന്തമാക്കാൻ ആഗ്രഹിച്ചിരുന്നവർ ഏറെ പേരുണ്ടായിരുന്നെങ്കിലും തന്നെ പൂർണ്ണമായി യേശുവിന് സമർപ്പിച്ച് ഉത്തമ ക്രിസ്തു ശിഷ്യയായി തീരാനായിരുന്നു അഗതയുടെ മോഹം. ഡേഷ്യസ് ചക്രവർത്തി ക്രൈസ്തവ മതവിശ്വാസികളെ പീഡിപ്പിക്കാൻ തുടങ്ങിയതോടെ അഗതയുടെ കുടുംബം ഭീതിയുടെ നിഴലിലായി. ചക്രവർത്തിയുടെ സിസിലിയുടെ പ്രതിനിധിയായിരുന്ന കിൻഡിയാനസ് അഗതയെ മോഹിച്ചിരുന്നു. തനിക്ക് വീണ് കിട്ടിയ അവസരം മുതലാക്കുവാൻ തന്നെ അയാൾ തീരുമാനിച്ചു. അഗതയ്ക്ക് അന്ന് 15 വയസ്സായിരുന്നു. കിൻഡിയാനസ് പടയാളികളെ വിട്ട് അഗതയെ തടവിലാക്കി. ക്രിസ്തുവിൽ വിശ്വസിച്ചു എന്നതായിരുന്നു അവളുടെ തെറ്റ്. അഗതയെപ്പോലെ പിടിയിലായ ക്രൈസ്തവ വിശ്വാസികളെല്ലാം തടവറയിലടച്ച് ക്രൂരമായി പീഡിപ്പിക്കുവാൻ തുടങ്ങി. എന്നാൽ അഗതയെ സ്വന്തമാക്കാൻ മോഹിച്ചിരുന്ന കിൻഡിയാനസ് അവളെ ഒരു വലിയ മണിമാളികയിലാക്കി. അവിടെ സമ്പന്നയായ ഒരു ദുഷ്ടസ്ത്രീയും അവളുടെ 5 പെൺമക്കളും ഉണ്ടായിരുന്നു. അഗതയെ വശത്താക്കുവാൻ ആ യുവതികൾ ശ്രമം ആരംഭിച്ചു. എന്നാൽ പട്ടുവസ്ത്രങ്ങളും ആഭരണങ്ങളും കണ്ട് അഗത മതിമറന്നില്ല. തൻ്റെ വിശ്വാസത്തെ ശക്തിപ്പെടുത്തണമെന്ന് അവൾ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. കിൻഡിയാനസ് അഗതയുടെ അടുത്തേക്ക് നേരിട്ടെത്തി. മറ്റുള്ളവരെയെല്ലാം താൻ ക്രൂരമായി പീഡിപ്പിച്ചു കൊന്നൊടുക്കിയ കഥകൾ വിവരിച്ചു. തനിക്കൊപ്പം കിടക്ക പങ്കിടാൻ തയ്യാറായാൽ അഗതയെ മോചിപ്പിക്കാമെന്നും സ്വത്തുക്കളും അധികാരവും നൽകാമെന്നും അയാൾ പറഞ്ഞു. പക്ഷേ യേശുവാണ് എൻ്റെ രക്ഷ, യേശുവിലാണ് എൻ്റെ ജീവിതം എന്നവൾ ഉറപ്പിച്ചു പറഞ്ഞു.
ജൂപ്പിറ്റർ ദേവന്റെ വിഗ്രഹത്തിൽ നമസ്കരിക്കുവാൻ അവളോട് കിൻഡിയാനസ് കൽപ്പിച്ചു. അവൾ അതിനും വഴങ്ങിയില്ല. ക്രുദ്ധനായ കിൻഡിയാനസ് വാളെടുത്ത് അവളുടെ സ്തനങ്ങൾ മുറിച്ചു കളഞ്ഞു. അവളുടെ വസ്ത്രങ്ങൾ അഴിച്ചുമാറ്റി പൂർണ്ണ നഗ്നയാക്കി തീക്കനലിലൂടെ ഉരുട്ടി. ദേഹം മുഴുവൻ പൊള്ളലുമായി അവളെ തടവറയിലേക്ക് വലിച്ചെറിഞ്ഞു. തടവറയിൽ വെച്ച് വിശുദ്ധ പത്രോസ് ശ്ലീഹായുടെ ദർശനം അഗതയ്ക്കുണ്ടായതായും അവളുടെ മുറിവുകൾ ശ്ലീഹ സുഖപ്പെടുത്തിയതായും പറയപ്പെടുന്നു. അഗത സുഖപ്പെട്ടതറിഞ്ഞ് കിൻഡിയാനസ് വീണ്ടും പീഡനങ്ങൾ ആരംഭിച്ചു. തൽക്ഷണം ഒരു വലിയ ഭൂമികുലുക്കമുണ്ടാവുകയും കിൻഡിയാനസിന്റെ 2 സൈനിക ഉദ്യോഗസ്ഥർ മരിക്കുകയും ചെയ്തു. ഭൂമികുലുക്കം തുടർന്നുകൊണ്ടിരുന്നപ്പോൾ ജനങ്ങൾ കിൻഡിയാനസിന്റെ അടുത്തെത്തി അഗതയെ പീഡിപ്പിക്കുന്നത് നിർത്തണമെന്ന് അഭ്യർത്ഥിച്ചു. ജനങ്ങളുടെ വാക്കുകേട്ട് അഗതയെ മർദ്ദിക്കുന്നത് നിർത്താൻ അയാൾ കൽപ്പന കൊടുത്തു. വീണ്ടും ജയിൽ മുറിയിൽ അടയ്ക്കപ്പെട്ട അഗത അവിടെ വെച്ച് മരിച്ചു. AD 280 അഗതയുടെ രക്തസാക്ഷിത്വം. ഭൂമികുലുക്കവും പ്രകൃതിക്ഷോഭവും ഉണ്ടാകുമ്പോൾ വിശുദ്ധ അഗതയുടെ മധ്യസ്ഥം യാചിച്ചു പ്രാർത്ഥിക്കുന്നവർ ഇപ്പോഴും ധാരാളമുണ്ട്. നീ കർത്താവിൻ്റെ മിത്രവും അവിടുത്തെ മഹത്വത്തിൻ്റെ ഓഹരിയുമാകാൻ ആഗ്രഹിക്കുന്നുവോ? എങ്കിൽ അവിടുത്തെ പാനപാത്രം സ്നേഹപൂർവം കുടിച്ചുകൊള്ളുക. ഫെബ്രുവരി 6 വിശുദ്ധ ഡൊറേത്തിയുടെ തിരുനാൾ. ക്രൈസ്തവരായ മാതാപിതാക്കളുടെ മകളായി കപ്പഡോഷ്യയിൽ ജനിച്ച ഡൊറേത്തി ഡയോക്ലീഷ്യൻ ചക്രവർത്തിയുടെ മതപീഡന കാലത്താണ് രക്തസാക്ഷിത്വം വരിക്കുന്നത്. ഡൊറേത്തി പിടിയിലാകുന്നതിന് മുമ്പ് തടവിലാക്കപ്പെട്ട 2 സഹോദരിമാരായിരുന്ന ക്രിസ്റ്റീനയും കലിസ്റ്റയും. എന്നാൽ പീഡനങ്ങളെ ഭയന്ന് ഇരുവരും യേശുവിനെ തള്ളിപ്പറയുകയും റോമൻ ദൈവത്തെ വണങ്ങുകയും ചെയ്തു. ഗവർണറുടെ കൊട്ടാരത്തിൽ വഴിവിട്ട ജീവിതവുമായി കഴിഞ്ഞു പോന്നിരുന്ന ഈ സഹോദരിമാരെ ഗവർണർ ഡൊറോത്തിയുടെ പക്കലേക്ക് അയച്ചു. തങ്ങളെപ്പോലെ യേശുവിനെ തള്ളിപ്പറഞ്ഞ് ജീവൻ രക്ഷിക്കുവാനും സമ്പത്തും സ്ഥാനമാനങ്ങളും നേടാനും അവളെ ഉപദേശിക്കുകയായിരുന്നു അവരുടെ ചുമതല. എന്നാൽ നേരെ വിപരീതമായാണ് സംഭവിച്ചത്. ക്രിസ്റ്റീനയെയും കലിസ്റ്റയെയും ഡൊറേത്തി യേശുവിലേക്ക് തിരികെ കൊണ്ടുവന്നു. ഈ സംഭവം അറിഞ്ഞ ഗവർണർ ക്ഷുഭിതനായി ഇരുവരെയും വീണ്ടും തടവിലാക്കി. ക്രൂരമായ പീഡനങ്ങൾക്കൊടുവിൽ അവർ രണ്ടുപേരും രക്തസാക്ഷിത്വം വരിച്ചു. ഡൊറേത്തിയെ വധിക്കുവാനായി പടയാളികൾ കൊണ്ടുവന്നപ്പോൾ അവൾ ഉറക്കെ ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് പാടി: ദൈവമേ, എന്നെ അങ്ങയുടെ സ്വർഗീയ മണവാട്ടിയാക്കണമേ, അങ്ങയുടെ പരദീസയിലേക്ക് ഞാൻ ഇതാ വരുന്നു. ഡൊറേത്തിയുടെ ഈ പ്രാർത്ഥന കേട്ട് ഗവർണറുടെ ഉപദേഷ്ടകരിൽ ഒരാളായിരുന്ന തിയോഫിലസ് അവളെ പരിഹസിച്ചു ചിരിച്ചു. യേശുവിൻ്റെ മണവാട്ടി, നീ പർദീസയിൽ ചെല്ലുമ്പോൾ കുറച്ച് ആപ്പിളും പൂക്കളും എനിക്ക് കൊടുത്തു വിടുക. പരിഹാസവാക്കുകൾ കേട്ട് ഡൊറേത്തി പുഞ്ചിരിച്ചു. തീർച്ചയായും ഞാനത് ചെയ്യും എന്നായിരുന്നു അവളുടെ മറുപടി.
ശിക്ഷ നടപ്പാക്കുവാനായി ആരാച്ചാരെത്തി. തലവെട്ടി കൊലപ്പെടുത്തുന്നതിന് മുമ്പ് അവൾ കണ്ണുകളടച്ച് പ്രാർത്ഥിച്ചു. അവളുടെ പ്രാർത്ഥന കഴിഞ്ഞപ്പോഴേക്കും ആരാച്ചാരുടെ വാൾ അവളുടെ കഴുത്തിൽ പതിച്ചു. പുഞ്ചിരിയോടെ അവൾ മരണം വരിച്ചു. ഡൊറേത്തിയെ വധിക്കുന്നത് കണ്ട് പരിഹസിച്ച് ചിരിച്ചുകൊണ്ടിരുന്ന തിയോഫിലസിൻ്റെ അടുത്ത് അപ്പോൾ തന്നെ ഒരു പിഞ്ചു ബാലികയെത്തി. 3 ആപ്പിളും 3 റോസാപ്പൂവുമുള്ള ഒരു ചെറിയ കുട്ട അയാൾക്ക് കൊടുത്ത ശേഷം ബാലിക അപ്രത്യക്ഷയായി. മഞ്ഞുകാലമായിരുന്നതിനാൽ ഒരു ചെടിയിലും പൂക്കളോ ആപ്പിൾ മരത്തിൽ ഇലകളോ ഇല്ലാതിരുന്ന സമയമായിരുന്നു അത്. തനിക്ക് ഡൊറേത്തി മാലാഖയുടെ കൈവശം കൊടുത്തയച്ച പർദീസയിൽ നിന്നുള്ള സമ്മാനമാണ് അതെന്ന് തിരിച്ചറിഞ്ഞ തിയോഫിലസ് പശ്ചാത്തപിച്ചു. യഥാർത്ഥ ദൈവം യേശുക്രിസ്തുവാണെന്ന് അദ്ദേഹം മനസ്സിലാക്കുകയും ക്രൈസ്തവ വിശ്വാസം സ്വീകരിക്കുകയും ചെയ്തു. നിങ്ങൾക്ക് സ്വർഗത്തിൽ പൗരത്വമുണ്ടോ? ജീവന്റെ പുസ്തകത്തിൽ പേരെഴുതിയിട്ടുണ്ടോ? ജീവപുസ്തകത്തിൽ പേരെഴുതപ്പെടണമെങ്കിൽ, സ്വർഗത്തിൽ പൗരത്വം ലഭിക്കണമെങ്കിൽ ഭൂമിയിൽ വിശുദ്ധ ജീവിതം നയിക്കണമെന്നറിയുക.